അഖിലേന്ത്യാ ജനാധിപത്യ MAHILA ASOSIASION UDMA AREA സമ്മേളനം പാലക്കുന്നിൽ സമാപിച്ചു. കരിപ്പോടി ശക്തി ഓഡിറ്റോറിയത്തിലെ എം.സി. ജോസഫൈൻ നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സുരക്ഷിതമായ കടൽ ഭിത്തികൾ നിർമ്മിക്കണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ MAHILA ASOSIASION ഉദുമ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. കരിപ്പോടി ശക്തി ഓഡിറ്റോറിയത്തിലെ എം.സി. ജോസഫൈൻ നഗറിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതോടൊപ്പം ഈ രാജ്യത്തിന്റെ എല്ലാ മഹത്തായ ആശയങ്ങളും അതിന്റെ പാരമ്പര്യവും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് രാജ്യത്തെവിടെയും സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടാൽ, സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമങ്ങളുണ്ടായാൽ, രാജ്യത്തിന്റെ ഭരണഘടന അവതാളത്തിലാകുന്ന സമയത്ത്, ആ സമയത്തെല്ലാം നമ്മുടെ സംഘടന ഇടപെടുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ സംഘടന ഇടപെടുന്നത് എന്നത് അടുത്ത കാലത്തെ ചില പ്രശ്നങ്ങൾ മാത്രം പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ പറ്റും.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് സിന്ധു പനയാൽ അധ്യക്ഷത വഹിച്ചു. പ്രീന മധു രക്തസാക്ഷി പ്രമേയവും വി പ്രേമലത അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സരോജിനി പെരുമ്പള പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.കെ. ചന്ദ്രമ്മ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ദേവി രവീന്ദ്രൻ, എം ഗൗരി, എം ലക്ഷ്മി, വി ഗീത തുടങ്ങിയവർ സംസാരിച്ചു. വി.ആർ. ഗംഗാധരൻ സ്വാഗതവും പി പുഷ്പവല്ലി നന്ദിയും പറഞ്ഞു. അസോസിയേഷന്റെ പുതിയ ഏരിയ പ്രസിഡന്റായി പി ലക്ഷ്മിയെയും സെക്രട്ടറിയായി സിന്ധു പനയാലിനെയും ട്രഷററായി സരോജിനി പെരുമ്പളയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പി ശാന്ത, വി പ്രേമലത എന്നിവർ വൈസ് പ്രസിഡന്റുമാരും പ്രീന മധു, കെ.വി. ജയശ്രീ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമാണ്. News bureau, Uduma.